ഗോൾഡ് ഭയങ്കരമായ രീതിയിലാട്ടോ ഉയർന്നു പോകുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ യുദ്ധം അങ്ങനെ ഉണ്ടായപ്പോൾ പോലും കുറേ സമയം ഈ സ്ഥലത്തൊന്നും ഗോൾഡ് നിന്നിട്ടുണ്ടായിരുന്നില്ല. വേഗം അവിടെ പോയിക്കാണ്ട് താഴേക്ക് വന്നേക്കാണ്. അപ്പോൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് യു എസ് ഡോളറിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലെത്തി. മൂവായിരത്തി നാനൂറ്റി അമ്പതൊക്കെ യുദ്ധത്തിൻ്റെ സമയത്ത് തന്നെ അവിടെ എത്തിയാണ്ട് പിന്നെ രാവിലെ ആയപ്പോഴത്തേക്ക് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് തൊണ്ണൂറുകൾക്കൊക്കെ എത്തി. പിന്നെ അങ്ങനെ താഴേക്ക് പോയേക്കാണ് ഇസ്രായേൽ ഇറാനും. അപ്പോൾ ഇപ്പോൾ അതൊന്നും അല്ലാത്ത തന്നെ താരിഫിൻ്റെ ഈ ഇതുണ്ടല്ലോ, ട്രംപിൻ്റെ താരിഫും അതിൻ്റെ അടുത്തേക്ക് എത്തുകയാണല്ലോ, ഓഗസ്റ്റ്ക്ക് എത്താനായല്ലോ. അതിൻ്റെ ഇടയ്ക്കാണ് ഈ സ്വർണ്ണവില ഇങ്ങനെ മാതിരി ഉയരുന്നത്, ഭയങ്കര ഉയർച്ച എന്ന് പറഞ്ഞാൽ. പിന്നെ ഡോളറിൻ്റെ വീക്ക്നെസ്, മറ്റുള്ള കറൻസികളുടെയൊക്കെ വീക്ക്നെസ്സും ഒക്കെ ഗോൾഡ് ഉയരുന്നതിന് വലിയ കാരണമായിട്ടുണ്ട്. അതൊരു കാര്യം. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ നോക്കി എന്തായാലും വേറെ ഒന്നും കണ്ടില്ല. പിന്നെ കണ്ടത് എന്താ വെച്ചാൽ എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ പവലിനെ പുറത്താക്കും ട്രംപ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ട്രംപ് പറഞ്ഞിട്ടുണ്ട് പവലിനോട് റേറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ റേറ്റ് കട്ടിങ്ങിനുള്ള ഒരു സാധ്യതകൾ വരുമ്പോൾ എന്താ സംഭവിക്കുക? അതും ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്ന അവസ്ഥയാണല്ലോ ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ എന്തായാലും ഭയങ്കരമായ ഉയർച്ച. ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞാൽ എഴുപത്തി ഈ ഞാൻ എന്തൊരു അരണൻ്റെ ബുദ്ധിയാണ്, എഴുപത്തിനാലായിരത്തി എത്ര ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പത് നോക്കിയിട്ട് പറഞ്ഞില്ല. അതിനോട് കൂടി എഴുന്നൂറ്റി ഇരുപത് കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. എന്തായാലും നോക്കട്ടെ. അതന്നെ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി അമ്പതിനോട് കൂടി നാളെ എഴുന്നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. ഗോൾഡ് പൊട്ടിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് എന്താ വെച്ചാൽ ആളുകൾക്ക് ഒന്നാമത് സെൻട്രൽ ബാങ്ക് വാങ്ങുക, പിന്നെ ഞാൻ പറഞ്ഞ കറൻസികളോട് ഇതും, പിന്നെ ആളുകൾക്ക് അവരുടെ വെൽത്ത് പ്രൊട്ടക്റ്റ് ചെയ്യണം. ഇപ്പം ഇന്നും കണ്ടില്ലേ, ഇതൊക്കെ സ്റ്റോക്ക് മാർക്കറ്റുകളിലൊക്കെ തകർച്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാ ചെയ്യാണല്ലോ, ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഞാൻ അപ്ഡേറ്റുകൾ ലോകത്തിന് എന്തൊക്കെ നടക്കുന്നതെന്ന് നോക്കൂലല്ലോ എന്ന് കരുതി വെറുതെ കടമക്ക് വേണ്ടിയിട്ടൊന്ന് നോക്കിയതാണ്. അങ്ങനെ വീഡിയോ ചെയ്യാഞ്ഞാൽ ഒരിക്കലും ഞാൻ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും നോക്കൂല. അത് നോക്കാഞ്ഞാൽ അത് വലിയ രീതിയിൽ ബാധിക്കും. കാരണം ഇപ്പോൾ കാരണം ആ നോട്ടങ്ങളാണ് അങ്ങനെ നോക്കി നിങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഓരോ കാര്യങ്ങൾ നോക്കിയതാണ് ഇന്ത്യയിലിന് വളരെ വലിയ രീതിയിൽ ഇപ്പോൾ ഉപകാരപ്രദമായിക്കൊണ്ടിരിക്കുന്നത് പല നിലക്കും. അതൊക്കെ പിന്നീട് ഞാനതിൻ്റെ വിശദീകരണം നൽകാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നോക്കിയതാണ്. അപ്പോഴും ഗോൾഡ് ഇങ്ങനെ ഒരു വലിയ എന്തെങ്കിലും എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചതൊക്കെ ഞാൻ നോക്കി, ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ ഒന്നും കണ്ടിട്ടൊന്നുമില്ല. ഈ തിരക്കിൻ്റെ ഇടയിൽ ഭയങ്കര ഒന്നാമത് വീഡിയോ ചെയ്യാനും കഴിയുന്നില്ല ഒരുപാട്, അതിനത്രയ്ക്ക് ഒരു സമയം ഒഴിവില്ലാത്തൊരവസ്ഥയിലേക്ക് കൂടെ പോയേക്കാണ്. ഇപ്പോൾ അതുമാണ് വീഡിയോ ചെയ്യാത്തത്. നമ്മുടെ പ്രിയപ്പെട്ട അച്യുതാനന്ദന് മരിച്ചതുപോലും എനിക്ക് അന്ന് രാത്രിയാണ് അറിഞ്ഞത്, അതുവരെ അറിഞ്ഞില്ല. എന്തായാലും അതിൻ്റെ ദുഃഖത്തിലാണ് നമ്മളെല്ലാവരും. കാരണം ഒരു എന്താണ് ഒരു വലിയ നഷ്ടം തന്നെയാണ് കേരളത്തിന്. അപ്പോൾ എന്തായാലും ഇതാണൊക്കെ അവസ്ഥ. അപ്പോൾ ആളുകൾ ഒരു ഇൻഫർമേഷൻ കളക്ട് ചെയ്തോളൂ കേട്ടോ, മാക്സിമം ഇൻഫർമേഷൻ കളക്ട് ചെയ്തോളി. വേൾഡ് നിങ്ങൾ കരുതുന്ന പോലെ അല്ല. അപ്പോൾ മാക്സിമം ഇൻഫർമേഷൻ ഇൻഫർമേഷൻ എടുക്കാതെ വെറുതെ ഇങ്ങനെ നിന്നിട്ടൊരു കാര്യമില്ല. ഡാറ്റയൊക്കെ തന്നെയാണ് ഇവിടെ എല്ലാത്തിൻ്റെ വാല്യൂ. ആ ഡാറ്റ കിട്ടിയിട്ട് അതിനനുസരിച്ച് മുന്നേറുക, അതിനനുസൃതമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റുകളും ബിസിനസ്സുകളും ഒക്കെ ചെയ്ത് മുന്നേറുക. കാരണം ജോലി ചെയ്താൽ ഇപ്പം ഞാൻ ചിലപ്പോൾ ജോലി ചെയ്തൊരു വിധമായിക്കണ വേറെ കാര്യം അല്ല പറഞ്ഞ. പക്ഷെ നമ്മൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ക്യാപിറ്റൽ ഉണ്ടാക്കി ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പാസീവ് ഇൻകം ഉണ്ടാക്കുന്ന രീതിയിൽ വളരെ എന്തും നിങ്ങൾക്ക് ചെയ്യാം. ഈ കാരണം ഇപ്പോഴത്തെ ലോകം അങ്ങനെയാണ്. അപ്പോൾ അത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് എല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും ഇലോൺ മസ്കൊക്കെ ആകുക. ഓക്കെ.